നോക്കൂ, ഇന്ന് കൊടുക്കാനുള്ള സ്നേഹവും ക്ഷമിക്കാനുള്ളവരോടുള്ള ക്ഷമിക്കലും സന്തോഷപ്രകടനവും നാളേക്കായി മാറ്റിവെക്കരുത്. പിന്നെ പറയാൻ ഒരുപക്ഷെ അവസരമുണ്ടാകുമോ എന്ന് പോലും നമുക്കറിയില്ല. നാളെ എന്ന് പറയുന്ന ഒരു ദിനം പോലും ഉണ്ടാകുമോ, നമ്മൾക്കും അവർക്കും ഉണ്ടാകുമോ എന്നറിയില്ല. അതാണ് മനുഷ്യജീവിതം. പലപ്പോഴും ക്ഷമ എന്ന് പറയുന്നത് മനുഷ്യർക്കില്ലാതെ പോകുന്നത് തന്നെയാണ് പല ബന്ധങ്ങളും അകലാനായി കാരണം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വാശി കാണിച്ച് ക്ഷമിക്കാതിരിക്കുന്നതാണ് പലപ്പോഴും പ്രശ്നങ്ങളെ രൂക്ഷമാക്കുന്നത്. ഒന്നടുത്തിരുന്ന് തുറന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നാളേക്കായി നമ്മൾ മാറ്റിവെക്കുന്നത് പലതും ഇന്നിന്റെ സന്തോഷങ്ങളാണെന്ന് ഓർക്കുക. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നമ്മൾ ഓർക്കും, നാളെ കാണാം, നാളെ ചെയ്യാം, നാളെ പറയാം, പിന്നീട് ക്ഷമിക്കാം, പിന്നീട് സംസാരിക്കാം എന്നൊക്കെ, അല്ലേ? പക്ഷേ നാളെ എന്നതിന് നമ്മൾക്കും അവർക്കും ഉറപ്പില്ല. അതാണ് മനുഷ്യജീവിതം. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഇന്നിനായി ജീവിക്കുക. Never postpone a kind word, a warm hug or a forgiving heart, because tomorrow may not knock.